പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചനം യേശു ബാറാസുരയുടെ പുസ്തകം 3-ാം അധ്യായം 30-ാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നു, ഇതുപോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. അങ്ങനെ മകളെ, നീ ഓർക്കുക, നിൻ്റെ ജീവിതത്തിലൊരു പാപമുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമാണ് ശരിക്കും ദാനധർമ്മം എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം നീ കണ്ടുമുട്ടുമ്പോൾ അർഹതപ്പെട്ടവന് എന്തെങ്കിലും ഒരു കാര്യം ദാനമായി ധർമ്മമായി കൊടുക്കാൻ നിൻ്റെ ഹൃദയം ഉജ്ജ്വലിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.